ചേർത് വെരി വെരി കണ്ടില്ലേ ഉം

അവള് വരുന്നില്ല എന്നുണ്ടെങ്കിൽ വരണ്ട എന്ന് ഉറപ്പിച്ച് പറയുകയും കക്ഷി പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് അറിയാമല്ലോ സ്വഭാവം മാറും പിന്നെ അങ്ങനെ പറഞ്ഞു വിട്ടു ഓർമ്മ വരില്ല ഇവിടെ നാവേന്ന് വീഴുന്ന അത്തരത്തിലുള്ള വർത്താനങ്ങളാ അല്ല ഇവളുമാരുടെയൊക്കെ നാവിന്ന് വീണ് കേക്കാൻ നടക്കണം നിങ്ങളുടെ ഒരു കാര്യം ഓർത്തിട്ട് ചിരിച്ചു പോയതാ എന്റെ നാരായണ എന്നിട്ട് വാദവോ കേട്ടില്ലേ വന്ന

നിങ്ങൾ ദൈവത്തെ വിചാരിച്ച് ഈ വീട്ടിന് പോയി തരൂ ഇല്ലെങ്കിൽ ഇന്ന് രാത്രി അവരുടെ ചൂലകളാക്കും ഒന്നാമതെ അവർ ഒരുപെട്ട് നിൽക്കുക അതിന്റെ ഒപ്പം നിങ്ങളും കൂടെ കൂടിയ നായമാർ ഇനി ഇവിടെ ചൂടും മാളവടത്ത് ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഈ രാത്രി നേരത്തെ എങ്ങനെ എങ്ങോട്ട് പോവും അതെന്താ ഒരു മര്യാദയില്ലാതെ നീ ഞങ്ങൾ ഇവിടെ ഉണ്ട്

ടുക്കളെ അടിച്ചു എല്ലാരും മോളിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ എന്താ വേണ്ട എടുത്തി ഇന്നും ശല്യം ഉണ്ടാവൂ എനിക്കെങ്ങനെ കൂട്ടി പറയാൻ പറ്റുക ഇന്നിപ്പോ തിരിഞ്ഞിരിക്കുന്ന നായമാരാത്രേക്ക് ും എല്ലാരും മോളി പോയിരുന്നോളി ഉം കേട്ടോ അവരാളെ കൂട്ടുന്നുണ്ട് ഇവര് അവർക്ക് നോക്കണം എന്നാ കേട്ടത് എന്ത് ബഹളം കേട്ടാലും നിങ്ങൾ വെളിയിൽ വരുന്നത് വേണ്ടി ഒന്ന് കറിയാം മാറണം നീന്ന് പഠിക്കും നിൽക്കര ഇന്നിനി നീ അവിടുന്ന് അനന്നില്ല ഞാൻ പറയാതെ അവര് വരണിണ്ട് അമ്മ ഇവിടെ അമ്പലത്തിന്റെ എവിടെ അവരാള് കൂട്ടാൻ വേണ്ടിട്ട് നിൽക്കുകയാണ് എത്രയാള് വരും ഇരുട്ട് അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്നാലൊരു പത്ത് രൂപ ഇല്ല അതിനുമ്പോടി പോന്നു അവരിങ്ങോട്ട് തന്നെയാണ് നാരായണേട്ടൻ ഒക്കെ ഉണ്ട് ഞാൻ കണ്ടു വരട്ടെ അതിന് ഇവിടെ ഇല്ലെന്നേ ഞാൻ പോകുന്നില്ലേ എന്നോട് പറഞ്ഞത് Hei, Julia. Anak ഒന്നൂടെ വെച്ചു നോക്കി സുലൈമാനക്ക വിഷുവിന്റെ പടക്കത്തിന്റെ ഒപ്പം കിടന്നോളും ഞാൻ പോണില്ലമ്മ എന്താണെന്ന് നോക്കിട്ട് വരാം എന്താ പൊട്ടിയതെന്ന് ചോദിച്ചിട്ട് വരാനേ കേട്ടത് എന്തു ഈ വളപ്പിന്റെ പുറത്തുണ്ടേ സുലൈമാനൊക്കെ പ്രത്യേകം പറഞ്ഞു അത്യാവശ്യം മാത്രമേ എടുക്കാൻ പാടുള്ളൂ Yeah. Mm -hmm. ഒന്ന് പോളിയാ മറ്റത് മനസ്സിലാകുന്നില്ല വൈകുന്നേരം ആകെ ഇന്നലത്തെ പോലെ ഇന്നും വിനി പറ്റുള്ളത് കാണല്ലോ രക്ഷയില്ല ഉറക്കമായി തനിക്ക് വീട് മാറിയിട്ടില്ലല്ലോ ശരിക്കോ മാളുവടത്തി വാ ഹലോ പീറ്റ ആയിരിക്കേ ഞാനിവിടുണ്ട് അമ്മേ ഹൈബ്രോസിലെ കുത്തുകൊണ്ട് പാസ്കരേറ്റിനെ ആരോ വെട്ടി ആ വന്നവർക്കും ശരിക്കും കിട്ടിയിട്ടുണ്ട്

Yeah. © Mm © -hmm. What? നിങ്ങൾ പണം നടക്കാൻ നോക്കാം കറിയാച്ചനില്ലേ മാറിയില്ല കറിയാച്ചന് നോക്കട്ടില്ല ഞാൻ ചല്ലേ ചെന്ന